ഈ മലയോര മേഖലയോടുള്ള സർക്കാർ അവഗണന, Nilambur ഇലെ വികസനമില്ലായ്മ തുടങ്ങിയവയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി പ്രചാരണ വിഷയമാക്കുന്നത്. അപ്പോൾ എൻ ഡി എ ക്യാമ്പിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. ഈ മോദി സർക്കാർ ഏറ്റവും കൂടുതൽ സഹായം നൽകിയത് malappuram ത്തിനാണ് എന്നാണ് B J P വാദം. ദീപക് മലയമ്മ ചേരുന്നു. ദീപക്, സ്ഥാനാർത്ഥിയോട് തുടക്കം മുതൽ സംസാരിക്കുന്നതാണ് ദീപക്. തുടക്കത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഞാൻ ഓർക്കുന്നു. നല്ല അടിയൊഴുക്കുണ്ട്, ശക്തമായ ആത്മവിശ്വാസമുണ്ട് എന്നെല്ലാം സ്ഥാനാർത്ഥി പറയുന്നുണ്ടായിരുന്നു. എന്താണ് എൻ ഡി എ ക്യാമ്പിലെ ഒരു ആവേശം? എന്താണ് ഇപ്പൊ അവിടുത്തെ ചർച്ച?
റോഷ്നി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ വോട്ട് വിഹിതം ഉയർത്തുക. അത് ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ പ്രത്യേകിച്ചും മുൻപുണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്നൊരു മാറ്റം Nilambur ഇൽ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് എൻ ഡി എ ക്യാമ്പ് ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളാണ് പ്രധാനമായും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത്. U D എഫും എൽ ഡി എഫും കാടടച്ചുള്ള പ്രചരണത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ കൃത്യമായി ഫോക്കസ്ഡായി കാണേണ്ട ആളുകളെ കണ്ട് അവരുമായി ബന്ധപ്പെട്ട വോട്ടുകൾ ഉറപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് എൻ ഡി എ കടക്കുന്നത് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ഏറ്റവും കൂടുതൽ വോട്ട് എൻ ഡി എ എന്നുള്ള നിലയിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ സ്ഥാനാർത്ഥിക്ക് നേടാൻ കഴിയുന്നത്. അത് പന്ത്രണ്ടായിരത്തിൽ പരം വോട്ടുകളായിരുന്നു. ആ വോട്ട് വിഹിതത്തിലേക്ക് എത്തിക്കുക ഇത്തവണ എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒപ്പം തന്നെ ഈ ക്രൈസ്തവ വോട്ടുകൾ ഏതാണ്ട് പതിനെട്ട് ശതമാനത്തോളം മണ്ഡലത്തിലുണ്ട്. ആ വോട്ടുകളിൽ ഒരു വലിയ വിഭാഗം വോട്ട് സമാഹരിക്കാൻ ഇത്തവണ കഴിയും എന്നുള്ള പ്രതീക്ഷ എൻ ഡി എ ക്യാമ്പ് വെച്ച് പുലർത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി ആ നിലയ്ക്കുള്ള പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് പ്രത്യേകിച്ച് മലങ്കര ഓർത്തഡോക്സ് വിഭാഗവും ഒപ്പം തന്നെ ഈ മാർത്തോമ വിഭാഗവും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയുള്ള പ്രചാരണ പരിപാടികളിലേക്കൊക്കെ സ്ഥാനാർത്ഥി കടക്കുന്നത് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് വ്യക്തിബന്ധം ആ നിലയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രതീക്ഷയായി പറയുകയും ചെയ്യുന്നത്. മറ്റൊന്ന് ഈ മലയോര മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. പ്രത്യേകിച്ച് കുടിയേറ്റ കർഷകർ നിരവധിയുള്ള മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ മലയോര കർഷകരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ എൽ ഡി എഫും U D എഫും ഒരു ഘട്ടത്തിലും തയ്യാറായിട്ടില്ല എന്നുള്ള വാദമാണ് B J P N D A camp മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് സഹായം എത്തിക്കാൻ കഴിയുമെങ്കിൽ അത് എൻ ഡി എ സർക്കാരിന് മാത്രമായിരിക്കും. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് മോദി സർക്കാർ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പദ്ധതികൾ അനുവദിച്ചിരിക്കുന്നതും തുക ചെലവഴിച്ചിരിക്കുന്നതും malappuram മണ്ഡലത്തിൽ malappuram ത്താണ്. malappuram ത്ത് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് Nilambur ഉൾപ്പെടുന്ന പ്രദേശത്താണ് എന്നുള്ള വാദമാണ് എൻ ഡി എ ക്യാമ്പ് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈഴവ വോട്ടുകളും ഒപ്പം തന്നെ ക്രൈസ്തവ വോട്ടുകളും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുൻപുണ്ടായിരുന്നതിനേക്കാൾ ഒരു മികച്ച പ്രകടനം എന്നുള്ള നിലയിലേക്ക് തന്നെ ആത്മവിശ്വാസം ആ ക്യാമ്പിനെ സംബന്ധിച്ച് ഉയരുകയും ചെയ്തിട്ടുണ്ട്.
യെസ്, ശരി, ദീപക് മലയമ്മയാണ് Nilambur ഇൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.